വാഴ്ത്തപ്പെട്ട മറിയം ത്രേസ്യയുടെ വിശുദ്ധ പദവി പ്രഖ്യാപനത്തിൽ പങ്കെടുക്കാനുള്ള ഹോളി ഫാമിലി സന്യാസിനി സമൂഹത്തിന്റെ ആദ്യ സംഘം വത്തിക്കാനിലെത്തി. സന്യാസ സമൂഹത്തിന്റെ വിവിധ കോൺഗ്രിഗേഷനിൽ നിന്നായി 250ഓളം സന്യാസിനികളാണ് പ്രഖ്യാപന ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ വത്തിക്കാനിലെത്തുക.
13-ാം തീയതി നടത്തുന്ന വിശുദ്ധ പദവി പ്രഖ്യാപനത്തിലും മറ്റു ചടങ്ങുകളിലും പങ്കെടുക്കാനായി നിരവധി പേരാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വത്തിക്കാനിലെത്തുക. സന്യാസ സമൂഹത്തിന്റെ സ്ഥാപക കൂടിയായ വാഴ്ത്തപ്പെട്ട മറിയം ത്രേസ്യയെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുന്ന ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ ഹോളി ഫാമിലി സന്യാസിനികൾ ഏറെ ആവേശത്തോടെയാണ് വത്തിക്കാനിലെത്തുന്നത്. മദർ ജനറാളും കൗൺസിലർമാരും ഉൾപ്പെട്ട ആദ്യ സംഘം ഇതിനകം വത്തിക്കാനിലെത്തിക്കഴിഞ്ഞു. സന്യാസിനി സമൂഹത്തിൽ നിന്നും 250ഓളം പേർ പ്രഖ്യാപനത്തിൽ പങ്കെടുക്കാനെത്തുമെന്ന് വത്തിക്കാനിലെത്തിയ ജനറൽ കൗൺസിലർ സിസ്റ്റർ ഭവ്യ ഷെക്കൈന ന്യൂസിനോട് പറഞ്ഞു.
വാഴ്ത്തപ്പെട്ട മറിയം ത്രേസ്യായുടെ വിശുദ്ധ പദ പ്രഖ്യാപനത്തിന്റെ ദിവസങ്ങൾ ഒത്തിരി അടുത്തു വരികയാണല്ലോ. നമുക്കെല്ലാവർക്കും വലിയ സന്തോഷമുണ്ട്. എല്ലാവരും വലിയ ഒരുക്കത്തിലാണ്. അതിന്റെ ഒരുക്കത്തിനായി കോൺഗ്രിഗേഷന്റെ ജനറലമ്മയും കൗൺസിലേഴ്സും ഓൾറെഡി എത്തിക്കഴിഞ്ഞു ഇവിടെ. നമുക്ക് അറിയുന്നത് പോലെ കോൺഗ്രിഗേഷനിൽ നിന്ന്, നാട്ടിൽ നിന്നും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമായിട്ട് ഹോളി ഫാമിലി സിസ്റ്റേഴ്സ് 250ഓളം പേര് ഇതിൽ പങ്കെടുക്കാനായിട്ട് എത്തുന്നുണ്ട്. അതുപോലെ അത്ഭുതം ലഭിച്ച കുട്ടിയുടെ കുടുംബം അവർ വരുന്നുണ്ട്. പിന്നെ മങ്കടി അമ്മയുടെ കുടുംബത്തിന്റെ, അതായത് മങ്കടിയാൻ ഫാമിലിയിൽ നിന്ന് ഒരു വലിയൊരു നമ്പർ, 80ഓളം പേര് ഇതിൽ പങ്കെടുക്കാൻ വരുന്നുണ്ട്.
സന്യാസിനി സമൂഹത്തിൽ നിന്നുള്ളവരെ കൂടാതെ വാഴ്ത്തപ്പെട്ട മറിയം ത്രേസ്യയുടെ കുടുംബാംഗങ്ങൾ, അത്ഭുത രോഗശാന്തി ലഭിച്ച ബാലൻ ക്രിസ്റ്റഫറും കുടുംബവും തുടങ്ങിയവരും വത്തിക്കാനിലെത്തും. ഇത്തരത്തിൽ 5000-ത്തിലേറെ മലയാളികൾ പ്രഖ്യാപന ചടങ്ങിന് എത്തുമെന്നാണ് കണക്കാക്കുന്നത്. ജനപ്രതിനിധികളും പ്രമുഖരും ഉൾപ്പെടെയുള്ള വലിയൊരു മലയാളി സാന്നിധ്യമായിരിക്കും പ്രഖ്യാപനത്തിനായി വത്തിക്കാനിലുണ്ടാകുക. ഷെക്കൈന ന്യൂസിനു വേണ്ടി ഫാദർ ജിയോ തകരൻ.
ഷെക്കൈന ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.